പ്രിയപ്പെട്ട സഖാക്കളെ, ഞാൻ ഈ വീഡിയോ തീർച്ചയായിട്ടും സഖാക്കൾക്ക്, നമ്മുടെ സഖാക്കൾക്ക് എതിരല്ല പറയുന്നത്, വിശ്വസിക്കുക. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നമ്മുടെ എന്ന് പറയുമ്പോൾ ഞാനടക്കം അത് കൊണ്ട് നടന്ന ഒരാളാണ്. ഇന്നെനിക്ക് വലിയ ഒരു പ്രതിപത്തിയൊന്നുമില്ല. കാരണം ഇപ്പം ഈ സർക്കാരിൻ്റെ നയങ്ങളും ഭരണകൂടത്തിൻ്റെ ക്രമീകരണവുമൊക്കെ ശരിയായിട്ട് ചിന്തിച്ചാൽ എന്നെപ്പോലൊരാൾക്ക് നിഷ്പക്ഷമായിട്ട്, എനിക്കൊരു പാർട്ടിയോട് സ്നേഹമൊന്നുമില്ല. കാരണം ആ ലെവലിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചത് പോട്ടെ, അത് വിഷയമല്ല നമുക്ക്. ഇ പി സഖാവ് ഇന്ന് ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പ് സമയത്ത് കൃത്യം രാവിലെ അദ്ദേഹം എന്താണ് ബി ജെ പി ആയിട്ട് ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ടെന്ന് പ്രഖ്യാപിച്ച നിമിഷം നമ്മൾ പ്രതീക്ഷിച്ചു ഇ പി ഒരു കുറ്റം. പക്ഷേ ഇ പിയെക്കുറിച്ച് നമുക്കറിയാമല്ലോ, കുറേയധികം കാര്യങ്ങൾ വിഷയങ്ങൾ ഉള്ളൊരു മനുഷ്യൻ, ദല്ലാൾ നന്ദകുമാറായിട്ടുള്ള പരിചയങ്ങൾ, കുറേയധികം പ്രശ്നങ്ങളുള്ളൊരു മനുഷ്യനാണ്. നമുക്കറിയാം എന്താണ്, ഞാനത് പറയുന്നില്ല, സഖാക്കൾക്ക് ദേഷ്യം വരും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എങ്കിലും ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ അധപ്പതനത്തിലേക്ക്, അധപ്പതനം എന്ന് പറയുന്നത് വ്യക്തമായ ഒരു സാഹചര്യമാണ്. നമ്മുടെ കേന്ദ്ര B J P B J പിയുടെ അജണ്ടയാണ്. അത് മനസ്സിലാക്കാതെ പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ബി ജെ പിയുടെ അജണ്ടയാണ് ഏകാധിപത്യ അജണ്ടയാണ് എന്ന് പറയണം. ജനാധിപത്യ പാർട്ടികളുടെ നശീകരണം, ജനാധിപത്യ പാർട്ടികളായ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും അതുപോലെ തന്നെ Trinamool Congress, D M K, അങ്ങനെ അവർക്കെതിരുള്ള എല്ലാ, നമ്മൾ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി. അവർക്ക് ഏറ്റവും വലിയ എതിരാളിയെ വരാൻ ചാൻസുള്ള ആം ആദ്മി പാർട്ടിയിലെ മുഖ്യമന്ത്രിയെ പിടിച്ചകത്തിട്ടിരിക്കുകയാണ്. ഒരാൾ കണ്ടു കേട്ടു എന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് ഒരുപാട് തെളിവുകൾ ഇനി ശേഖരിക്കാനുണ്ട്. കോടതി പോലും അനുകൂലമാണെന്ന് പറയാം അവർക്ക്. അപ്പം അത്തരമൊരവസ്ഥയിൽ കേന്ദ്ര ബി ജെ പി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു അജണ്ടയാണ് കേരളത്തിൽ, ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കാനായിട്ട് പടയപ്പാട് വിടുന്ന ഒരു ബി ജെ പിക്ക് എവിടേക്കോ തന്ത്രങ്ങൾ മെനയാൻ ചാൻസ് ഉള്ളിടത്തൊക്കെ അത് പിണറായി വിജയൻ സഖാവ് മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സഖാവിൻ്റെ മനസ്സിൽ ഉള്ള അജണ്ട എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കേസുകൾ, കേസുകൾ നമുക്കറിയാമല്ലോ കുറേ അധികമുണ്ട്. ഒരു ഒരു കാര്യവും നടക്കാത്ത രീതിയിൽ മാസപ്പടി ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഒരു കാര്യവും ചെയ്യാ ചെയ്യാതെ ക്യാഷ് മേടിച്ചൊരു പരിപാടിയാണ് മാസപ്പടി. പിന്നെ കരുവന്നൂർ, കരുവന്നൂർ പിണറായി വിജയൻ സഖാവ് നേരിട്ടൊന്നും ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പാർട്ടിക്ക് വളരെ കളങ്കമുണ്ടാക്കിയൊരു പരിപാടിയാണ് കരുവന്നൂർ. അങ്ങനെ പാവങ്ങളെ പൈസയാണത്. അങ്ങനെ കുറേ അധികം ഇതിലുപരി പണ്ട് മുതലേ ബി ജെ പിയായിട്ട് ബന്ധം ഉള്ള ഒരാളാണ് പിണറായി വിജയൻ സഖാവ്.
അപ്പം നമുക്കറിയാം. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ അജണ്ട കമ്മ്യൂണിസവും കോൺഗ്രസും ഇല്ലാതാക്കുക. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് പിണറായി പിണറായി സഖാവ് ചിന്തിക്കുന്നതെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ, നമുക്കറിയാം രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങിയ നിമിഷം തൊട്ട് രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരാളാണ്. അപ്പോൾ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയൻ സഖാവും കൂടെ ഉൾപ്പെട്ടതാണ്. കാരണം രാഹുൽ ഗാന്ധി ഭരണത്തിൽ വരണമെങ്കിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഞ്ചാറ് പേര് ജയിക്കാനേ ഒക്കുള്ളൂ. അല്ലാണ്ട് കേന്ദ്രത്തിലെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നുമല്ല. ഇന്ത്യയിൽ നമ്മളെ ഉള്ളു ഭരിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പരസ്യമൊക്കെ നമുക്ക് പറയാം. പക്ഷേ എങ്കിലും അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ് ആ രാഹുൽ ഗാന്ധിയെ ഇത്രയേറെ മോശമായിട്ട് എം എൽ എ അടക്കം ഡി എൻ എ ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രതികരിച്ചപ്പം പോലും പിണറായി വിജയൻ സഖാവ് എം എൽ എക്ക് അനുകൂലമായിട്ടാണ് പറഞ്ഞത്. അത്രയേറെ മ്ലേച്ഛമായിട്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന സഖാവ് പിണറായി വിജയൻ്റെ സഖാവിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ നാശം കേരളത്തിൽ. അങ്ങനെ വന്നാൽ മുസ്ലിം ലീഗിനെ പ്രീണിപ്പിക്കാനായിട്ടാണ് C N C A നിയമമൊക്കെ തള്ളിയത് അവിടെ അവിടെ മലപ്പുറത്തൊക്കെ. അതെല്ലാം കഴിഞ്ഞ് മുസ്ലിം ലീഗിൻ്റെ കുറേ വോട്ടൊക്കെ പിടിച്ചിട്ട് സ്ഥിരമായി മുഖ്യമന്ത്രിയായിരിക്കാം, അല്ലെങ്കിൽ താവഴികളുണ്ടല്ലോ മരുമക്കത്തായം, അപ്പം ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാം എന്ന് കണക്ക് കൂട്ടിയെങ്കിൽ അപ്പാടെ തെറ്റി. ഇതെല്ലാം ബി ജെ പിയുടെ അജണ്ടയാണ്. ബി ജെ പിക്ക് അറിയാം, ബി ജെ പി സംസ്ഥാനം പിടിച്ചെടുക്കാനും എല്ലാ സംസ്ഥാനങ്ങളിലും അവരവർ ഓരോരോ വെടിബോംബുകൾ പൊട്ടിക്കും, അതിനനുസരിച്ച് നീങ്ങുന്ന കാഴ്ചകളാണ്. ജനാധിപത്യ പാർട്ടികളെ ഇല്ലാതാക്കുന്ന ബി ജെ പിയുടെ അജണ്ടയിലേക്ക് സഖാവ് പിണറായി വിജയൻ നീങ്ങിക്കഴിഞ്ഞു. ആ അവസ്ഥ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. സഖാക്കൾ എന്നെ ചീത്ത വിളിച്ചാലും ശരി, ചിന്തിക്കുക.